ഹായ്, ഹലോ, ഹായ് പറ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മീശോയിൽ നിന്ന് വാങ്ങിയ കുറച്ച് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനാണ് പോകുന്നത്. ഓക്കെ, ഇത് അങ്കുന്റെ മിഠായിയാണ്, ഞാൻ അടിച്ചു മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് കണ്ടാലോ? കമോ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മീഷോയിൽ നിന്ന് ഒരു വലിയൊരു പർച്ചേസിംഗ് ഞാൻ നടത്തിയിരിക്കുകയാണ്. അപ്പൊ ആ പർച്ചേസിംഗിന്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് എല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഒന്ന് കണ്ടാലോ? അപ്പൊ കമോൺ.
ഞാൻ വാങ്ങിച്ച ഒരു സ്കേർട്ടാണിത്. ഇതിന്റെ പ്രൈസ് ടാഗ് ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. ആ പൈസയുടെ അനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഫോട്ടോയിൽ കാണുന്നത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ പൈസയ്ക്ക് വാങ്ങിയതിന്റെ അത്രയും അതിന്റെ ഒരു ക്വാളിറ്റി കാണുന്നുണ്ട്. അത് എനിക്കിഷ്ടമായി, വലിയ കുഴപ്പമൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയത് വേറൊന്നുമല്ല, രണ്ട് പലോസോയാണ്. ഈ പലാസോയും നമുക്ക് വീട്ടിലിടാം, പോളിസ്റ്റർ ടൈപ്പുള്ള പലാസോയാണ്. ഞാൻ അതിന്റെ ഫോട്ടോയും പ്രൈസ് ടാഗും ഞാൻ ഇപ്പോൾ കൊടുത്തേക്കാം. ഇത് കുറച്ച് ഫാസ്റ്റായിട്ട് പൊട്ടിക്കാൻ കേട്ടോ, പൊട്ടിക്കാൻ ഭയങ്കര പാട്. കത്രിക അങ്ങ് എടുത്തോണ്ട് ഓടി. ഇതൊന്ന് മെറൂൺ കളറും ഒന്ന് ബ്ലാക്ക് കളറുമാണ്. ഇത് പോളിസ്റ്റർ ടൈപ്പാണ്, നമുക്ക് പുറത്തുനിന്ന് ഇട്ടുകൊണ്ട് പോകാൻ വലിയതില്ല. കാരണം ആ പൈസയുടെ അത്രയും ക്വാളിറ്റി ഉണ്ട്, അത്രയേ ഉള്ളൂ. അത്യാവശ്യം വീട്ടിൽ ഇട്ടുകൊണ്ട് നടക്കാം, ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത്രയും വലിയ ക്വാളിറ്റി ഒന്നും പറഞ്ഞ് ഭയങ്കര ഭംഗിയൊന്നും നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് ഈ വാങ്ങിച്ചതിൽ ആദ്യം കാണിച്ച സ്കേർട്ടും കുഴപ്പമില്ല, പലാസായും കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും അത്രയും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഞാനിതെല്ലാം നിങ്ങളെ മൂത്ത് കാണിക്കുകയാണ് കേട്ടോ, എടുത്ത് എങ്ങനെയാണെന്നുള്ളത്. ഇത് ബ്ലാക്ക് കളറാണ്, മെറൂൺ കളറിൽ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു അവസ്ഥ. പക്ഷെ പോളിസ്റ്റർ തുണി ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നൊരു ഐറ്റം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടി ഓർഡർ ചെയ്തൊരു ടൂത്ത് ബ്രഷാണ്. ഓക്കെ, ഇതിന്റെ ക്വാളിറ്റിയും ഇത് നല്ലതാണ്. അതിന്റെ പൗച്ചൊക്കെ നോക്കി, അതൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്കുവിനെ തട്ടിപ്പറിക്കാൻ നോക്കി ഞാൻ അങ്കുവിനെ കളിക്കാൻ കൊടുത്തേട്ടാ. അങ്കു അത് വെച്ചിട്ട് പല്ല് തേക്കാൻ തുടങ്ങി ഓൾറെഡി. എനിവേയ്സ് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വാങ്ങിയ രണ്ട് പൗച്ചാണിത്. ഇത് അങ്കുവിന് ടോയ്സ് ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ചത്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വീഡിയോ കാണുന്ന അത്രയും വലിയ വലിപ്പമൊന്നും ആ ഫോട്ടോ കാണിച്ച പോലെ എനിക്ക് തോന്നിയില്ലായിരുന്നു. പക്ഷേ അതിന്റെ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് ഓപ്പൺ ചെയ്യുന്നതിന്റെ വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. എനിവേയ്സ് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കത് ഓക്കെയാണ്. ഇനി അറിയില്ലല്ലോ, ഇപ്പോൾ ഇത്രയും ടോയ്സ് തന്നെ വെക്കാൻ ഒതുക്കി വെക്കാൻ പറ്റുമോ? ഓരോ വീട്ടിലും ഓരോ അമ്മമാർ അനുഭവിക്കുന്നത് നമുക്കറിയാമല്ലോ. ടോയ്സ് വാരി വിതറി അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വലിയ മീഷോയുടെ കുറേ പ്രോഡക്റ്റ്സ് ഞാൻ ഓർഡർ ഇട്ടാൽ അതുകൂടെ വാങ്ങിയിട്ട് നമുക്ക് കാണിച്ചിട്ട് അങ്കു വേണ്ട ഈ മീഷോ എന്ന് വാങ്ങിച്ച ആ ബ്രഷ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരോടും ഞാൻ ബായ് പറയാൻ പറഞ്ഞിട്ട് അവൻ പറഞ്ഞു അവൻ പല്ല് തേച്ച് കാണിക്കുക വീഡിയോയിലൂടെ. എനിവേ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും വേറൊരു പ്രോഡക്റ്റ് കൂടെ എനിക്ക് കാണിക്കാനുണ്ട് കേട്ടോ. സോറി, അതുകൂടെ കാണിച്ചിട്ട് കാണിക്കാം. ഞാൻ വാങ്ങിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പ്രോഡക്റ്റാണ് ഇതാണ്ട് ഈ പൗച്ച്. ഇതിൻ്റെയും പ്രൈസ് ടാഗ് ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. ആ പൈസയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ഐറ്റമാണ്. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് സാധനങ്ങളിൽ ഒന്നാണ് ഈ പൗച്ചും മറ്റേ ആ എന്താണ് ബ്രഷും പിന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡ്രസ്സിന് വേറെ ഒന്നും എനിക്കിഷ്ടമായില്ല കേട്ടോ. ആ പലാസോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ച അത്രയൊന്നുമില്ല, കാരണം അത്രയും പൈസയിലൊക്കെയാണ്. പിന്നെ ഈ ഫീഡിങ് ബോട്ടിൽ അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി, കാരണം നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് അവർ കൊടുത്ത പ്രൈസ് ടാഗിനനുസരിച്ച് തന്നെ അത്ര നമുക്ക് അഫോർഡബിൾ ആയിട്ട് പ്രൈസാണ്. പക്ഷെ നല്ല സ്റ്റീലാണ്. ഇത് ഓരോരുത്തരുടെ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ മേടിക്കണമെന്ന് തോന്നിയായിരുന്നു. പക്ഷേ ഇത് അടിപൊളി ഐറ്റമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് അങ്കുന എനിക്ക് വാങ്ങിയ അടുത്ത ഐറ്റം. എനിവേ thank you എല്ലാവർക്കും. Bye bye.